നമസ്കാരം. ഒരു സംഖ്യയോട് എന്തുകൊണ്ടാണ് സംവദിക്കരുതെന്നോ അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കാനോ ശ്രമിക്കരുതെന്ന് പറയാനുള്ള കാരണം ദേ ഈ ദൃശ്യം നിങ്ങളെ തെളിയിക്കും. UP-യിലെ പ്രയാഗ്രാജിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യമാണ്, വൈറലാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുന്നത്? വെള്ളപ്പൊക്കം ഉണ്ടായി, കനത്ത മഴ പെയ്തു, വീടിനകത്ത് വെള്ളം കയറിയാൽ ഒരു മനുഷ്യൻ എന്തായിരിക്കും ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് മാറി താമസിക്കാനോ സുരക്ഷിത ഇടങ്ങളിലോട്ടോ മാറും. പക്ഷേ ഒരു സംഘി ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ ദൃശ്യത്തിൽ നോക്കി. വെള്ളം പൊങ്ങിയ ഉടനെ കുറച്ച് പൂ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഗംഗ അതിനെ പൂജിക്കുന്നു, പാലൊഴിക്കുന്നു, പിന്നീട് അതിൽ മുങ്ങിക്കുളിക്കുന്നു. ദൃശ്യം ഒന്ന് കണ്ടേ. ഇതാണ് യഥാർത്ഥ ഒരു സംഘി, ഇതാണ് മനോനില. അങ്ങ് ഊപ്പിയിലെ സംഖ്യയെ നോക്കൂ, ഉത്തരേന്ത്യ നോക്കൂ എന്ന് പറയുമ്പോൾ എന്താണ് അവിടുത്തെ സംഘികളെന്നും അവരാണ് മഹാന്മാരാണെന്ന് ഇവിടെ ഇരിക്കുന്ന സംഘികൾ പറയുമ്പോൾ ഇതുപോലെ തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്തവരാണ് അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിങ്ങൾ മനസ്സിലാക്കുക. ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ എന്തുകൊണ്ടാണ് പല കേസുകളിലും ന്യായങ്ങളെക്കുറിച്ച് പോലും മനസ്സിലാകാത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കിളിപോയ ഐറ്റങ്ങളാണ്, തല നിറച്ച് ചാണകമാണ്, ചിന്താശേഷിയില്ല. ഈ ഗംഗാജലം എന്ന് പറഞ്ഞ് ഒഴുകി വരികയാണ്, നാട്ടിൽ കിടക്കുന്ന മുഴുവൻ അഴുക്കുചാലുകൾ മുഴുവൻ ഒഴുകി വരുന്ന സന്ദർഭമാണ്. അത് വീടിനകത്തേക്ക് കയറുമ്പോൾ പാലൊഴിക്കുന്നു. ഏതുപോലെ കൊറോണയെ നമ്മൾ പാത്രം തട്ടി ഓടിക്കൂ എന്ന് പറഞ്ഞ അതേ മാതൃക എന്തുകൊണ്ട് ചിലയിടങ്ങളിൽ ഹിറ്റാകുന്നു എന്ന് പറഞ്ഞാൽ അവിടങ്ങളിലെ ഒരു സംഖ്യയുടെ നിലവാരം അല്ലെങ്കിൽ ചിന്താശേഷി ഇതാണ്. ഇതുകൊണ്ടാണ് പലയിടങ്ങളിലും സംഘപരിവാറുകാർക്ക് അധികാരത്തിലെത്താൻ കഴിയുന്നത്. ഈ പറയുന്ന മനുഷ്യരോട് വിശ്വാസത്തെക്കുറിച്ച് എന്ത് പൊട്ടത്തരം പറഞ്ഞാലും അവർ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും മനുഷ്യർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമോ? ഇപ്പോൾ ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയിട്ടുണ്ട്. പ്രയാഗ്രാജിൽ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആദ്യമായിട്ട് വെള്ളം പൊങ്ങുന്ന സന്ദർഭത്തിൽ പൂവായിട്ട് വന്നിട്ട് പൂവിടുന്നു, പിന്നീട് പാലൊഴിക്കുന്നു, അതിൽ തന്നെ പിന്നെ അഭിഷേകം നടത്തുന്നു. അവതാരപ്പിറവി കൊള്ളും പോലെയാണ് അതിനകത്ത് മറ്റേ നരസിംഹ സിനിമയിലെ മോഹൻലാലിന്റെ ദൃശ്യം ഓർമ്മയില്ലേ, വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരും പോലെ, അതുപോലെയാണ് ഓടയിലെ വെള്ളത്തിൽ വീട്ടിനകത്ത് പൊന്തി വരുമ്പോൾ അതിൽ കിടന്നിട്ടുള്ള ഈ മാതിരി കൂത്താട്ടങ്ങൾ നടത്തുന്നത്. ഇതുകൊണ്ടാണ് പല കാര്യങ്ങളിലും ഇവരോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. സംഖ്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ ഒരു മങ്കിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കാമെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ല, ഇനി ഏത് ഉദ്യോഗസ്ഥനായിരുന്നാലും ശരി, അവിടെ വിദ്യാഭ്യാസം കൊണ്ട് ഇവനൊന്നും വെളിച്ചം വരില്ല എന്നും ഈ അവസ്ഥ നമ്മുടെ നാട്ടിൽ കൂടി കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്ന് നാട്ടുകാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ദൃശ്യം കൂടിയാണത്. അതുകൊണ്ട് എന്താണ് UP എന്ന് എന്താണ് രാജസ്ഥാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അവിടങ്ങളിലുള്ള പോലീസുകാരുടെ നിലവാരം കൂടി അറിയാനുള്ള അല്ലെങ്കിൽ അറിയാൻ സഹായിക്കുന്ന ഒരു ദൃശ്യമാണതെന്ന് പറയേണ്ടി വരികയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ നമ്മുടെ നാട് എത്ര മനോഹരമാണ്, ഈ നാട്ടിലെ മനുഷ്യർ എത്രമാത്രം വെളിച്ചം വീശിയവരാണെന്ന് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്നവരോട് ഒരു അഭ്യർത്ഥന കൂടിയേ നടത്താനുള്ളൂ. പൊന്നോ, സംഘികളുടെ UP Gujarat മാതൃക കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവിടങ്ങളിൽ നടക്കുന്നത് ഇവിടെ നടക്കുന്നില്ല, അത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലും ഇവരുടെ ഏറ്റവും ദിവ്യദൃഷ്ടിയുള്ളവർ അല്ലെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിൽ തുണി പോലും ഉടുക്കാൻ നടക്കുന്ന കുറെ സന്യാസിമാർ, കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഇനങ്ങളെ കണ്ടിട്ടില്ലേ? ആ ഐറ്റങ്ങളെ എന്തോ ഒരു വലിയ സംഭവമായിട്ടും തുണി ഉടുക്കാൻ നടക്കുന്ന അവരെ ആരാധിക്കാനുള്ള മനസ്സ്, ആ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കുക അപരിഷ്കൃതമാണെന്ന് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഒരു കാലഘട്ടത്തിലും തലയ്ക്കകത്ത് വെളിച്ചം വരത്തില്ല. ചാണകം നിറഞ്ഞടഞ്ഞുപോയെന്ന് വീണ്ടും പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണെന്ന് ഒന്ന് മനസ്സിലാക്കണമെന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ.